നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക്. ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ പ്രമുഖരെ ഇറക്കിക്കളിക്കാനൊരുങ്ങി ബിജെപി. ശബരിമല യുവതീ പ്രവേശനത്തിനെതിരായ സമരവും അതിനുള്ള ആർ എസ് എസിന്റെ ഉറച്ച പിന്തുണയും തിരഞ്ഞെടുപ്പിൽ ഗുണമാകുമെന്ന പ്രതീക്ഷയിലാണ് ബിജെപി. ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക ചർച്ചകളിലേക്കും സ്ഥാനാർത്ഥി നിർണയത്തിലേക്കുമൊക്കെ കടക്കുകയാണ് സംസ്ഥാന ബിജെപി നേതൃത്വം. കോർ കമ്മിറ്റി യോഗം നാളെ തൃശൂരിൽ ചേരുകയാണ്. സംസ്ഥാന ഭാരവാഹി യോഗവും ലോക്‌സഭാ മണ്ഡലം ചുമതലക്കാരുടെ യോഗവുമെല്ലാം കൂടെയുണ്ട്. ശബരിമല യുവതീ പ്രവേശനത്തിനെതിരായ സമരവും അതിനുള്ള ആർ എസ് എസിന്റെ ഉറച്ച പിന്തുണയും തിരഞ്ഞെടുപ്പിൽ ഗുണഫലം തരുമെന്ന പ്രതീക്ഷയിലാണ് ബിജെപി. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് എന്നിവയാണ് പാർട്ടി ഏറ്റവും പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങൾ. തിരുവനന്തപുരം ഏതു വിധേനയും പിടിച്ചെടുത്തേ തീരുവെന്നാണ് കേന്ദ്ര നിർദ്ദേശവും. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി തിരുവനന്തപുരത്തായിരിക്കുമെന്നാണ് പാർട്ടിയുടെ തീരുമാനവും. മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരനെ രാജിവെപ്പിച്ച് തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാക്കണമെന്ന സമ്മർദ്ദം ഒരു വിഭാഗത്തിൽ നിന്നുണ്ട്. കേന്ദ്ര നേതൃത്വത്തിന്റെയാകും അന്തിമ തീരുമാനം ഈ വിഷയത്തിൽ. കുമ്മനമില്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ള മത്സരിച്ചേക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രന്റെ പേരും ഉയർന്നു വരുന്നുണ്ട്. പാർട്ടി നേതാക്കൾ അല്ലെങ്കിൽ പിന്നെ രാജ്യസഭാംഗമായ നടൻ സുരേഷ് ഗോപിക്കാണ് മറ്റൊരു സാധ്യത. കേരളത്തിൽ തരംഗം തന്നെ സൃഷ്ടിക്കാനായി ദേശീയ നേതാക്കൾ ആരെങ്കിലും തിരുവനന്തപുരത്ത് മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടി പ്രവർത്തകർ മധുര സ്വദേശി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ പേരും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്നാൽ ആ സാധ്യതകൾ കുറവാണെന്നാണ് അറിയാൻ കഴിയുന്നത്, നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും വലിയ തരംഗം ഇത്തവണ ബി ജെ പി ഉണ്ടാകുമെന്നുള്ള കണക്കുകൂട്ടലാണ് പാർട്ടി നേതൃത്വം. പത്തനംതിട്ടയിലും ശ്രീധരൻപിള്ളയുടെ പേര് കേൾക്കുന്നുണ്ട്. നേരത്തെ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനത്തെയാണ് പത്തനംതിട്ടയിൽ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ചിത്രത്തിൽ അൽഫോൺസ് കണ്ണന്താനം ഇല്ലെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ തവണ മത്സരിച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശിന്റെ പേര് വീണ്ടും കേൾക്കുന്നുണ്ട് പത്തനംതിട്ടയിൽ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ സീറ്റിന് കീഴിലുള്ള മണ്ഡലങ്ങളിലെ ബി ജെ പി മുന്നേറ്റം തൃശൂരിനെ കുറിച്ച് പ്രതീക്ഷ ബി ജെ പിക്ക് കൂട്ടുകയാണ്. പ്രധാനമന്ത്രി ഇരുപത്തിയേഴിന് പങ്കെടുക്കുന്ന യുവമോർച്ച റാലിക്കും തിരഞ്ഞെടുത്തത് തൃശൂരാണെന്നുള്ളതും പ്രതീക്ഷകൾ കൂട്ടുകയാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ എ എൻ രാധാകൃഷ്ണനോ കെ സുരേന്ദ്രനോ സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെക്കാറുള്ള പാലക്കാട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രന്റെ പേരാണ് കേൾക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി നഗരസഭാ ഉപാധ്യക്ഷനുമായ കൃഷ്ണകുമാറിന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. മണ്ഡലത്തിൽ നടത്തിയ സ്വകാര്യ സർവേയിൽ കൃഷ്ണകുമാറാണ് മുന്നിലെത്തിയെന്നുള്ളത് ഈ സാധ്യതകൾ കൂട്ടുകയാണ്. കാസർഗോഡും കെ സുരേന്ദ്രന്റെ പേര് പ്രചരിക്കുന്നുണ്ടെങ്കിലും അവിടെ കെ സുരേന്ദ്രന് താല്പര്യമില്ലെന്നുള്ള സൂചനയുണ്ട്. അതായത് സുരേന്ദ്രന്റെ ഒരു അസാന്നിധ്യത്തിൽ അവിടെ സുരേഷ് ഗോപി കാസർഗോഡ് ആയാലോ എന്ന് അഭിപ്രായപ്പെടുന്നവരും പാർട്ടിക്കുള്ളിലുണ്ട്. സംസ്ഥാന കൗൺസിൽ അംഗം രവീഷയ്ക്കും സാധ്യതയുണ്ടെന്നാണ് വിവരങ്ങൾ. P K Krishnadas, C K Padmanabhan എന്നിവരും മത്സര രംഗത്തുണ്ടാകുമെന്നുള്ള സൂചനകളും ശക്തമാണ്.
ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ സജീവമായ മുൻ D G P T P Senkumar ആറ്റിങ്ങലിൽ സ്ഥാനാർത്ഥിയായിരിക്കുമെന്ന വാർത്തകളും വരുന്നുണ്ട്. കൊല്ലത്തും സെൻകുമാറിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. ബി ഡി ജെ എസിന് ഈ രണ്ട് സീറ്റുകളും താല്പര്യമുള്ളതിനാൽ സീറ്റ് വിഭജനത്തിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനത്തിനായി കൊല്ലത്തെത്തിയപ്പോൾ പീരങ്കി മൈതാനത്ത് തുടങ്ങിവച്ച പാർട്ടിയുടെ ശക്തി പ്രകടനം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തുടരാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ബി ജെ പിക്ക് മുന്നിലുള്ളത്. അതായത് തികഞ്ഞ പ്രതീക്ഷയിലാണ്, ആത്മവിശ്വാസത്തിലാണ് സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ബി ജെ പി. അതിനുള്ള ചരടുവലികൾ ബി ജെ പി നേതൃത്വം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും മടങ്ങി വരാം.